ഹായ് ഗായ്സ്, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി നാളായി വീഡിയോ എടുത്തിട്ട്. ഇപ്പം വീഡിയോ ചെയ്യാൻ കാരണം ഞങ്ങളുടെ അമ്മയാണെങ്കിൽ തൃശ്ശൂർ വരെ ഒരു ട്രെയിനിങ്ങിന് പോവുകയാണ്. പഞ്ചായത്തിലെ ലൈബ്രറിമാർക്കൊരു ട്രെയിനിങ് ഉണ്ട്, അതിനുവേണ്ടി അമ്മ തൃശ്ശൂർ പോവുകയാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ പോവുകയാണ്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. 8:56-നാണ് അമ്മയ്ക്ക് ട്രെയിന്. റെയിൽവേ സ്റ്റേഷനൊക്കെ എന്തോ പണി നടക്കുകയാണ്, പൊളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ എത്തി. കാറിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ടിട്ട് മനുഷ്യനെന്നെ വഴക്ക് പറയുവാണ്. പിന്നെ അടച്ച്. ഞാൻ എപ്പോഴാണെങ്കിലും ഈ ഡോർ അടയ്ക്കാൻ മറന്നു പോകും. എപ്പോഴും മനുഷ്യൻ്റെ വായിൽ ചീത്ത കേൾക്കും. പിന്നെ ഇതൊക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. സാധാരണ ഫസ്റ്റിലായിരുന്നു വന്നത്, എന്താണെന്നറിയത്തില്ല, സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് വന്നത്. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു സെക്കൻഡിലാണ് വരുന്നതെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ അതിനായിട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ചെന്ന് നിന്ന് ഞാനങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പതിയെ നടന്നു വരികയാണ്. തേജു ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ കാണുന്നത്. ഞങ്ങൾ കുറേ നാളായി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് പേരൊക്കെ ഉള്ളു, അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഈ ട്രെയിനിൽ എങ്ങനെയാണെന്നറിയത്തില്ല. അങ്ങനെ നടന്ന് ഞങ്ങൾ അവിടെ ഒരു സീറ്റിലിരുന്ന് വെയിറ്റ് ചെയ്യുകയാണ്. 8:56 ആയി. 8:56 ആയിട്ട് ട്രെയിൻ കാണാനില്ല. ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. മിക്കവാറും 9 മണി കഴിയുമായിരിക്കും. പിന്നെ എൻ്റെ മണ്ടത്തരത്തിൽ ഞാനാണെങ്കിൽ ട്രെയിനിൽ കൈ കാണിക്കാനായിട്ട് പോയി. എവിടെ ചെന്നാലും എനിക്ക് ഓരോ മണ്ടത്തരങ്ങളുണ്ടല്ലോ. മനുഷ്യർ നിന്ന് ട്രോളുവാണ്. അമ്മ അത് കണ്ടുകൊണ്ട് മുട്ട ചിരിയാണ്. എന്നാ ചെയ്യാനാ, എന്നെക്കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ അമ്മ തേജുവിൻ്റെ ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര പറയുകയാണ്. അമ്മയ്ക്ക് തേജുവിനെ പിരിയുന്നതിൽ ഭയങ്കര വിഷമമുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ അമ്മയ്ക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. തേജു നോക്കുവാണ് അമ്മ എവിടെ പോവാണെന്നൊക്കെയാ. അങ്ങനെ അമ്മ കയറി. അമ്മയ്ക്ക് വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട് പോകുന്നതിൽ. എന്താ ചെയ്യാനാ, പോകാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ. ഹോമിൻ്റെ പരസ്യമാണല്ലോ. അമ്മ എങ്ങനെ പോയി. പിന്നെ ഞാനും മഹേഷേട്ടനും തേജുവും അച്ഛനും മാത്രം വീട്ടിൽ.